മലപ്പുറം ജില്ലയിൽ പുളിക്കലിനടുത്ത് എട്ടേ മുക്കാൽ സെൻറ് സ്ഥലം, ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഒരു അടിപൊളി നിസാൻ സൈസിൽ ഒരു വീട് വന്നിട്ടുണ്ട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ല പുളിക്കലിൽ ആന്തിരിക്കുന്ന് റോഡിന് ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്റർ പുളിക്കലങ്ങാടി നിന്ന് മാറി കഴിഞ്ഞാൽ നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് എട്ടേ മുക്കാൽ സെൻറ് വീട് സ്ഥിതി ചെയ്യണേ. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം, ഫോളോ മീ. നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ വിശാലമായൊരു ഹാള്, സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ, താഴെ ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡ്. നേരെ മേലിലേക്ക് കയറി ചെല്ലാൻ രണ്ട് റൂം, അത് രണ്ടും ബാത്ത് അറ്റാച്ച്ഡ്. കൂട്ടി വെള്ളത്തിന് കിണറുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടെ വെള്ളത്തിന്. ഹൗസ് കണക്ഷൻ വേറെ ഉണ്ട്, അത് വേണമെങ്കിൽ ആവശ്യത്തിലേക്ക് വലിക്കാം. ഇവിടെ കാർ പോർച്ചുണ്ട്. പിന്നെ രണ്ട് കാറിന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം മുറ്റത്തുണ്ട്. പുളിക്കലങ്ങാടി തൊട്ടടുത്ത് ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്ററിൽ അവിടെ സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, എല്ലാവിധ സൗകര്യം, ബസ് റൂട്ട്, ഓട്ടോ സ്റ്റാൻഡ്, എല്ലാവിധ സൗകര്യം. സൗകര്യത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ല. ഈ കണ്ട എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലം ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് മുതലാളി ചോദിക്കുന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൈ കൊടുക്കുകയാണെങ്കിൽ മുപ്പര് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുപ്പരെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ച് അന്വേഷിച്ച് എങ്ങനെ അച്ഛനെ ഡീലാക്കി കാളി. പിന്നെ ലോൺ സൗകര്യം അവൈലബിൾ. അങ്ങനെ ലോൺ വേണോ, നമ്മുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകില്ല. മാർക്കറ്റിലുള്ള നല്ല കണ്ണ ഏരിയ ആണ്, കൊണ്ടുപോയിക്കോളേ.